Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ കോഴിക്കോട് വമ്പ മഴയായിരുന്നു കേട്ടോ, നല്ല മഴയായിരുന്നേ. ഇന്നലെ ഇവിടെ വെള്ളത്തിൽ ഒരാൾ വീണ് മരിച്ചു എന്നൊക്കെ പറയുന്ന അറിയില്ല. നമ്മൾ രാവിലെ ടൗണിലേക്ക് ഇറങ്ങിയിട്ടേ ഉള്ളൂ, വാർത്തകൾ ന്യൂസുകളൊക്കെ പിടിക്കാനും ഇറങ്ങിയതേ ഉള്ളൂ. പക്ഷെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അത് നമുക്ക് നന്നായി കഴിക്കണമെന്ന് നിർബന്ധം കേട്ടോ. അപ്പം ഇന്നലെ ഞങ്ങൾ സീഷെല്ലിൽ നിന്ന് നോമ്പ് തുറന്നു, അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കഴിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരേ സ്ഥലത്ത് നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഒന്നാമത് ഇവിടെ നോമ്പായിട്ട് കാലിക്കറ്റ് ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പുകളും ലീവാണ്. എന്നാലും ആ ഒരു സമയത്ത് നമ്മൾ കണ്ടുപിടിച്ച, കാരണം നോമ്പായിട്ട് നമ്മൾ സ്ഥിരമായി പോകുന്ന സ്ഥലങ്ങളൊക്കെ പൂട്ടിക്കിടന്നപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചതാണ് ശേഖർ ഫുഡ്സ്. കോഴിക്കോടത്തെ ഫേമസ് ആണ്. പക്ഷെ എന്നാലും നമ്മൾ പോയത് ഇപ്പൊ റീസെന്റ്ലി നോമ്പിന്റെ സമയത്താണ്. കല്ലുമ്മക്കായ പൊരിച്ചതും ഫിഷ് കറിയും പത്തിരിയൊക്കെ ആയിട്ട് സൂപ്പറാണ്. അപ്പം രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അങ്ങോട്ടേക്ക് പോകുന്ന പോക്കാണ് കേട്ടോ. അപ്പം രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങാം. രണ്ട് നേരം ഞാൻ ഫുഡ് കഴിക്കാറുള്ളൂ. അപ്പോൾ ആ രണ്ട് നേരത്തെ ഫുഡും ഒക്കെ ആയിട്ട് ഇന്നത്തെ ഡെയിലി വ്ലോഗ് നമുക്ക് അടിപൊളിയാക്കാം. Okay, keep watching. ഏ അങ്ങനെ നമ്മൾ ശേഖർ ഫ്രൂട്ട്സിൽ എത്തിയിരിക്കുകയാണ്. നല്ല നോമ്പായിട്ട് നല്ല പച്ചക്കറിയൊക്കെ കണ്ടോ ഇവിടെ, കപ്പ. പക്ഷെ കോഴിക്കോടത്തെ കപ്പയ്ക്ക് പൊതുവേ പൊടിയില്ല കേട്ടോ, പൊടി കുറച്ച് കുറവാണ് ചില കപ്പകൾ. ഫ്രൂട്ട്സിനും പച്ചക്കറിക്കൊക്കെ നോമ്പായിട്ട് ഇപ്പൊ ഭയങ്കര വിലയുമാണ്. ഈ സംഭവങ്ങളൊക്കെ ഇവിടുത്തെ ചുട്ട പത്തിരി വന്നിട്ടുണ്ട്, ചെമ്മീൻ മാങ്ങയിട്ട കറിയും ഗ്രേവിയും വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ കുറച്ച് അച്ചാറും കൂടെ തരാൻ പറഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ ഈ ചെമ്മീൻ കറിക്ക്, പത്തിരിക്ക് അതിനേക്കാളും ടേസ്റ്റ്. എനിക്ക് ഞാൻ ചൂട് പഴംപൊരി ഒരു പൊറോട്ടയും കൂടെ പറഞ്ഞു. ഇതേ നമ്മുടെ കല്ലുമ്മക്കായ ഡ്രൈ ഫ്രൈയും കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ബില്ല് കൊടുക്കാൻ വേണ്ടി പോയപ്പം പുള്ളി ബില്ല് വാങ്ങിയില്ല കേട്ടോ, വേണ്ട വേണ്ട വേണ്ടാന്ന്. ഞങ്ങളാണെങ്കിൽ അറിയില്ലല്ലോ ബില്ല് വാങ്ങില്ല എന്നുള്ളത്, അതുകൊണ്ട് പാഴ്സലും കൂടെ വാങ്ങി. അയ്യോ, ഇതുപോലുള്ള അനുഭവങ്ങളുണ്ട്. കഴിച്ചു കഴിഞ്ഞിട്ട് വേണ്ട എന്ന് പറയുമ്പം നമ്മൾ നിർബന്ധിച്ചാൽ അവർ വാങ്ങില്ല. ചില അനുഭവങ്ങളുണ്ട് നമ്മൾ വ്ളോഗറാന്നൊക്കെ അറിഞ്ഞു കഴിയുമ്പം എന്താണ് അവർക്ക് എന്തോ ഒരു മടി പോലെയാണ്, നമ്മൾ പൈസ കൊടുക്കാതിരിക്കുവോ അങ്ങനെയൊക്കെ എന്തോ ഒരു മടി പോലെ. അങ്ങനത്തെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ എവിടെയോ കയറിയിട്ട് ഫുഡ് കഴിച്ചപ്പോൾ എനിക്ക് നല്ല ഫുഡ് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഫുഡ് ബ്ലോഗറാന്ന്. അപ്പോൾ അവരെന്നെ പുച്ഛത്തിൽ ചിരിച്ചു. കാരണം അവർ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ ഇനി പൈസ കൊടുക്കാതിരിക്കുമോന്ന്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കാശില്ലാതെ കഴിച്ച് അങ്ങനെ ഫ്രീ കിട്ടുന്നതിനോട് എനിക്ക് സന്തോഷമൊക്കെ ഉണ്ട്. കാരണം ഞാൻ ഇതിനു മുമ്പ് അപ്പം നമ്മൾ അവർക്ക് എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. ഞാൻ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ഫുഡ് കഴിക്കാൻ പോയപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ അവിടുത്തെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് എൻ്റെ വീഡിയോൻ്റെ ആവശ്യമില്ല, കാരണം ഓൾറെഡി അവ എല്ലാം എന്താ പറയുക എല്ലാവർക്കും അറിയപ്പെടുന്നൊരു സ്ഥലമാണ് ശേഖർ ഫ്രൂട്ട്സ്.
എന്നാലും ഞാൻ രണ്ട് തവണ പോയപ്പോഴും എടുത്തു, ഇത്തവണ പോയപ്പോൾ പൈസ കൊടുക്കാതെ കഴിച്ചു ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ഓസിക്കൊപ്പിച്ച്. ഇനി ഉച്ചയ്ക്കുള്ള ലഞ്ച് അത് നമ്മൾ ഓസിക്കുന്നല്ല. എനിക്ക് ജോൺ ചേട്ടയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ പൈസ കൊടുക്കാതെ കഴിക്കുന്നതൊന്നും. ജോൺ ചേട്ടൻ അതുകൊണ്ട് അങ്ങനത്തെ കാര്യത്തിനൊന്നും മുതിരാറുമില്ല, എൻ്റെ കൂടെ വരാറുമില്ല. എന്തെങ്കിലും പ്രൊമോഷൻ വീഡിയോസിനൊക്കെ വിളിച്ചാൽ തന്നെ ഞാൻ ഫുഡിൻ്റെ പ്രൊമോഷൻ വീഡിയോ ചെയ്യലൊക്കെ വളരെ കുറവാണ് കേട്ടോ. അങ്ങനെ നോക്കിയും കണ്ടിട്ടൊക്കെ ചെയ്യുള്ളൂ. ആ വളരെ നോക്കിയും കണ്ടൊക്കെ ചെയ്തതാ, ആലോചിക്കാൻ വയ്യ. അങ്ങനെയൊക്കെയായിരുന്നു ആഗ്രഹിച്ചത്. പക്ഷെങ്കിൽ ആയിട്ടില്ല, പിന്നെ പറയാം. ഇനി ബാക്ക് ടു വർക്ക് കുറച്ച് നേരത്തേക്ക്. ഓഫീസിൽ വന്നാൽ എനിക്ക് ബോറടിക്കില്ല. കാരണം എന്താ പറയുക, നമ്മുടെ ഓഫീസിൻ്റെ ഒരു സവിശേഷത ഭയങ്കര സ്റ്റാഫൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, എപ്പോഴും നല്ല തീറ്റിയൊക്കെയാണ് കേട്ടോ. ബോറടിക്കത്തേ ഇല്ല. എനിക്ക് എൻ്റെ വീട്ടിലിരുന്ന് ബോറടിക്കുന്നുണ്ട്, നേരെ ഓഫീസിലേക്ക് വന്നത്. ഞായറാഴ്ചയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ബോറടി. ഞായറാഴ്ചയും സെക്കൻഡ് സാറ്റർഡേയും. സെക്കൻഡ് സാറ്റർഡേ ഒക്കെ ഇവരിങ്ങനെ എന്താ പറയുക റൊട്ടേറ്റ് ചെയ്തിട്ടാണ്. ഈ സാറ്റർഡേ ലീവുള്ളവർക്ക് അടുത്ത് അങ്ങനെ അങ്ങനെ നല്ല. പിന്നെ വർക്ക് ഫ്രം ഹോം എന്തെങ്കിലും എമർജൻസി എൻ്റെ work company work from home ഒക്കെ കൊടുക്കും. അത് കാരണം ഇവിടെ ആരും അത്ര ഇങ്ങനെ പ്രഷറിൽ കിടന്ന് വർക്ക് ചെയ്യുന്നവരില്ല കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമുക്കത് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് ട്രസ്റ്റഡ് പാർട്ട്ണർ ഹാംപ്ടൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയതാട്ടാ. കണ്ട വിശ്വാസം അതല്ലേ എല്ലാം. അത് ബ്രേക്ക് ചെയ്യാൻ നമ്മൾ സമ്മതിക്കുമോ? ഇല്ലല്ലോ. ഓഫീസിൽ പിള്ളേർക്ക് പുതിയൊരു സൗകര്യം, ഒരു ചേച്ചീനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചേച്ചി, ഞാൻ ചേച്ചി എന്ന് പറയാൻ പറ്റില്ല, ഒരു ആള് ഒരു കൊച്ചിനെ വെച്ചിട്ടുണ്ട്. പിള്ളേർക്ക് ചായ, കാപ്പി, ഹോർലിക്സ് ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചായയും കാപ്പി ഹോർലിക്സ് ഒന്നും കുടിക്കില്ല, നമുക്ക് നാരങ്ങ വെള്ളം വേണത്. അപ്പോൾ പിള്ളേർ പറയുകയാണ് അങ്ങനെയാണെങ്കിൽ സോഡ വേണമെന്ന്. അങ്ങനെയാണെങ്കിൽ ഡെയിലി ബിരിയാണി ആക്കിയാലോ, ഹായ് ബിരിയാണി ആക്കിയാലോ എന്ന് ഞാൻ. എന്തൊക്കെ സുഖങ്ങളാണല്ലേ പിള്ളേർക്ക്. ഓഫീസിൽ നിന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങി ഞാനൊരു മീറ്റിങ്ങിന് പോവാ കേട്ടോ. അത് കണ്ട് എനിക്ക് എൻ്റെ ഫ്ലാറ്റ് ഇവിടെ നിന്ന് കാണാം. അതേ അമ്മ തുണിയൊക്കെ ഇവിടെ ഇവിടെ ഇവിടെ, അയ്യോ എവിടെ, ശരി ബാക്ക് ക്യാമറ കാണിച്ചത് ഇതുണ്ടോ, ഇതാ അത് ആ റോസ് ചുരിദാറൊക്കെ അമ്മ അലക്കി ഇട്ട് വെച്ചേക്കുവാ കണ്ടോ. കണ്ടോ, എനിക്ക് എൻ്റെ ഓഫീസിൻ്റെ ഇവിടെ നിന്ന് കാണാം. ഇനി ഒരു മീറ്റിങ്ങിന് പോവാ കേട്ടാ, പോവാ പോവാ. ഇങ്ങനെ മീറ്റിംഗ് മീറ്റിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്ത് മീറ്റിംഗ് ആണല്ലേ. നമ്മുടെ കുറേ സ്റ്റുഡൻസ് ഇപ്പോൾ ഈ ഒരു സെപ്റ്റംബർ ഇൻടേക്കിലൊക്കെ അഡ്മിഷൻ എടുത്ത ഫീസൊക്കെ അടച്ചിരിക്കുന്ന പിള്ളേരുണ്ട്. അപ്പോൾ അവരുടെ ട്രാവൽ, നമുക്കൊരു ട്രാവൽ പാർട്ട്ണർ ഉണ്ട്. അവരുടെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ അസിസ്റ്റ് ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവരെയൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പിന്നെ എന്താ ജോലി കാര്യങ്ങളൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ കുറേ വീഡിയോക്കകത്ത് എന്തൊക്കെയാ ഏതൊക്കെയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെയും പിന്നെയും പുതിയതായിട്ട് കാണുന്നവരായിരിക്കും ചോദിക്കുന്നത്. പഴയ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. ഓക്കെ, ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇനി ഒരു മീറ്റിങ്ങും കൂടിയുണ്ട്. ആ മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇനി ഓഫീസിൽ പോകണം, പിന്നെ വൈകുന്നേരം അടുത്തൊരു മീറ്റിംഗ്. രാവിലത്തെ ഫുഡ് ഹെവി ആയതുകൊണ്ട് വിശക്കുന്നേ ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ മുടീൻ്റെ കട്ടി ഉക്കാ പോയി, പ്രായമായില്ലേ. എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും കുടിക്കാൻ തോന്നുന്നുണ്ട്.
ജ്യൂസ് എന്തെങ്കിലും കുടിക്കാം. ആ വിളിക്കുന്നു വിളിക്കുന്നു. അടു അടുത്ത മീറ്റിങ്ങിന് വന്നേ. പക്ഷെ ഈ മീറ്റിംഗ് എന്റെ ലിസ്റ്റിലില്ലാത്ത മീറ്റിംഗ്. പിന്നെ എന്നെ എങ്ങോട്ടാ കൊണ്ടുവന്നെ എനിക്കറിയില്ല എന്റെ പൊന്നെ. ഓക്കെ, ഈ മീറ്റിംഗ് എന്റെ നിഘണ്ടുവിലില്ല. നമുക്കൊരു ഇവന്റ് വരുന്നുണ്ട് കേട്ടോ, അതിന്റെ ഭാഗമായിട്ടാണ് ഓരോ സ്ഥലത്ത് മീറ്റിംഗ്. എന്താ നോക്കാം. നല്ല ടീം ദുബായിലുള്ള ആളെ പോടാ അന്വേഷിച്ചത് പോടാ. കട്ട പോസ്റ്റ്. ആള് ദുബായിലാത്രേ. മൂന്ന് മാസം മുമ്പ് ദുബായി പോയ ആളെ കാണാനാണ് ഇപ്പോൾ വന്ന്. നമുക്കൊരു ഇവന്റ് നടക്കുന്നുണ്ട് കേട്ടോ, സ്റ്റഡി അബ്രോഡ് ഇവന്റ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് കുറേ ഓഫീസിൽ കുറേ മീറ്റിംഗ്, കുറേ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യണ്ടേ. എന്നാലും ദുബായിലുള്ള ആളെ അന്വേഷിച്ചപ്പോൾ ഇവിടെ വരണ്ടായിരുന്നു. ദുബായ് പോണോ?
ദുബായ് പോണ്ടി വരും, വൈകുന്നേരത്തെ ഫ്ലൈറ്റ് എടുത്തിട്ട്
വൈകുന്നേരം പോയിട്ട് നാളെ തിരിച്ചു തരാം അല്ലേ?
നാളെ തിരിച്ചു തരാം. ഓക്കെ, ഞാൻ ഫ്ലൈറ്റ് ഒന്ന് വിളിച്ചോട്ടെ.
എന്നാ ശരി, ബുക്ക് ചെയ്ത് ചാർട്ട് ചെയ്തോ. എന്റെ പൊന്നേ, എന്തൊരു ചെക്കാ. ഓനെ ഓന് പൈസ കിട്ടാന്ന് ആരോ കാണാൻ വേണ്ടി വന്നതാ കശ്മലൻ. ഓ ഇവനോട് പറയാതെ അവൻ ദുബായി പോയി. എന്നിട്ട് ഓൻ ഇവിടെ വന്നിട്ട് ഓടാ എനിക്ക് എടാ ഞാൻ ഇനി ഉള്ള പ്രാണം വെച്ച് ജീവിച്ചോയിക്കോട്ടെ. അല്ലേ തന്നെ ഇന്നത്തെ കാലത്ത് ഓനെ ഒരാൾ പൈസ കൊടുക്കാണ്ട് ആളന്വേഷിച്ചോ വന്നതാ ഇവിടെ. പോ ദുഷ്മൻ. ഇതൊന്നും അറിയാതെ ഞാൻ ആ ഓഫീസിൽ ചെന്ന് കാലുമേ കാലും കയറ്റി വെച്ചിരിക്കുക. ഞാൻ ചുമ്മാ ഭയങ്കര ബിസിനസ് ഡീലിംഗ് ഒക്കെ കൈകാര്യം ചെയ്യാൻ ഇവന്റുമായി ബന്ധപ്പെട്ട് ഞാൻ കാലുമേ കാലി വെച്ചിട്ട് ഇവൻ ആരൊക്കെയോ ചോദിക്കുന്നുണ്ട്, പിടിക്കുന്നുണ്ട്. അപ്പൊ അവരാണ് അവരാണെങ്കിൽ സാർ ഇരിക്കും സാർ ഇരിക്കും സാർ എന്താ പറഞ്ഞു എന്തുണ്ടെങ്കിലും നമ്മളോട് എന്തിനാ എന്തിനാടാ എന്നോടിത്. അയ്യോ ഓ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചു പോയി.
ആ പ്രശ്നം ഇനി സി സി ടി വി നോക്കുമ്പോ ചേച്ചി ഉണ്ടാവുമല്ലോ അവിടെ.
എന്തിനാടാ? അല്ലേ തന്നെ ഉണ്ടല്ലോ നാവ് ചെയ്യുന്നതിന് പലതും പല്ല് തൊഴിയെന്ന് പറഞ്ഞ പോലെ പണം അടികൊള്ളാൻ ചെണ്ട, പണം വാങ്ങാൻ മാരാർ, അതൊക്കെ ഇപ്പൊ എനിക്ക് പറ്റുന്ന പേരുകൾ. ഇനിയിപ്പൊ നീ കൂടെ തുടങ്ങിയോ? ഇന്നെ തന്നെ ഒക്കെ ഇടി വെട്ടിയാണ് പാമ്പ് പിടിപ്പിച്ചോ. ഇവ ലാസ്റ്റ് അവിടെ ഇറങ്ങിയിട്ട് ഒന്ന് പുറത്തേക്ക് വരുന്നത് എന്താണ്? അതെ എനിക്ക് കുറച്ച് പൈസ തരാണ്ട് ക്യു ആർ കോഡ് അയച്ചെടുത്തിട്ടുണ്ട്, ഇന്ന് തന്നെ ഇടാൻ പറഞ്ഞേക്കില്ലേ പണി വാങ്ങുന്നു. അയ്യോ നീ ഗുണ്ടായിരുന്നോടാ ഗുണ്ടാ, നീ എന്നെ കൊണ്ടേ ഗുണ്ടാക്കാനായിരുന്നോടാ പറയണ്ടേ ഒരു വാക്ക് പോകുന്നതിന്. ആ ചേച്ചി ഇനി ഇവിടെ ഒരു മീറ്റിംഗും കൂടി ഉണ്ട്. എന്ത് കശ്മല. അയ്യോ എനിക്ക് ചിരിക്കണോ അറിയണോ അറിയില്ല. കിട്ടുന്നിട്ട് കിട്ടിയ ഓഹരി തരുമോ?
അല്ല, ഇനി ദുബായിൽ
കിട്ടി എന്റെ പൊന്നുമോനെ ഓഹരി തന്നില്ലാലോ. ഏഹ് അടീന്റെ ഓഹരി എനിക്ക് വാങ്ങി തരരുത്. ഇതുവരെ ചെയ്ത ആളുകളൊക്കെ അങ്ങനെയാ, പൈസ ഒക്കെ ഓര് പറ്റിച്ചോണ്ടോ, ബാക്കിയുള്ളതിന്റെ ഓഹരി എനിക്ക് മാത്രം നടക്കൂലട്ടോ.
ഞാൻ അങ്ങോട്ടേക്കൊക്കെ കയറി ചെന്ന് വലിയ ഗെറ്റപ്പിലാടാ. ഇന്നാലെങ്കിലും നീ എന്നോട് വാക്ക് പറയണ്ടേ? ഞാൻ ചോദിച്ചു, നിനക്കെന്താ നീ അവിടെ എത്തിയിട്ട് കാര്യമായിട്ട് പറയുന്നില്ല, അവന് മാത്രം ചോദിച്ചോണ്ടിരിക്കുന്നു, കാര്യം പറഞ്ഞാ പോരെ ഞാൻ വിചാരിക്കുകയോ ചെയ്ത്. ഞാൻ ഭയങ്കര ഗെറ്റപ്പിലൊക്കെ tick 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 tick. Madam madam എന്താ മേഡം ചിരിപ്പിക്കല്ലേ, എന്റെ വീഡിയോ കാണുന്നവർക്ക് ഇതൊന്നും അറിയില്ല, എന്താ സംഭവം ഏതാ സംഭവം വിചാരിക്കും. അല്ല എന്നിട്ടുണ്ടല്ലോ ആ ഓഫീസിലെ ആളുകളൊക്കെ നിങ്ങൾ എന്ത് കാര്യം ഉണ്ടല്ലോ ഞങ്ങളോട് പറഞ്ഞു, അവൻ ഞങ്ങളുടെ സ്റ്റാഫാ, ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവനാ, അവന്റെ അവനോട് എന്ത് പറയാണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞു. ഈ പൈസ എന്റെ സംഭവം പറഞ്ഞ പോരെ നമ്മൾ അറി അറിയില്ല. ഇതാണ് ജീവിതത്തിലെല്ലാം ശരിക്കും ഇതൊക്കെ ശരിക്കും ഇപ്പൊ ഒരു സിറ്റുവേഷൻ യോജിച്ച സംഭവം തന്നെ അല്ലേ? എല്ലാം കേട്ടേ നമ്മളറിയില്ല. പൈസ ഒരാളാറിനപ്പോ ഏയ് ഓരോ നമ്മളറിയില്ലോ, ദുബായി പോയിട്ട് മൂന്നാല് മാസമായി, അതുവരെ ഓ നമ്മുടെ കൂടെ ബിസിനസ് ചെയ്യുന്നവനാ, നമ്മുടെ തന്നെ ബിസിനസ് ചെയ്യുന്നവനാ, നമ്മുടെ മാത്രം ആളാ, നമ്മുടെ സ്വന്തം ആളാ, നിനക്ക് എന്ത് അവനോട് ചെയ്യാണ്ടെങ്കിലും ഞങ്ങളും അവന്റെ മാർക്കറ്റിംഗ് കംപ്ലീറ്റ് കൈകാര്യം ചെയ്യുന്നു, നമ്മൾ എന്തുണ്ടെങ്കിലും നമ്മളോട് പറഞ്ഞാൽ മതി. പൈസ തരാണ്ട് തന്നെ ആ ഓനെ നമുക്കറിയില്ല കേട്ടോ, അല്ല ഓന്റെ അങ്ങനത്തെ കാര്യം നമുക്കറിയില്ല കേട്ടോ. എന്താടാ ബായ് ബാ. ദാഹിക്കുന്നതിനെ ലൈം കുടിക്കാട്ടോ. നമുക്ക് ഇരിഞ്ഞു വെച്ച ചക്ക കിട്ടി പോകുന്ന വഴിക്ക് നൂറ് രൂപ.
പിന്നെ
ആ ഇതൊക്കെ അടിപൊളിയാണല്ലോ, ഇത് തന്നെയാണത്.
ഓ അത് മതിയാ.
ആ ഇതിനകത്ത് ഇരിഞ്ഞു തരൂ
അതിരില്ല, ഇത് ആക്ക് മുറിച്ച് നമ്മൾ ഇരിഞ്ഞ് ശരിയാക്കി വെച്ചാണ്, ഇരിഞ്ഞ് വെച്ചതാണ്.
ആണോ? മധുരം ഉണ്ടോ നോട്ടെ?
ഓ നല്ല മധുര, അവിടെ ഇരിഞ്ഞ് വെച്ചത് നല്ല മധുര. അത് പോരെ? ഓക്കെ.
എടാ മൂന്നരക്കത്തെ മീറ്റിംഗ് എന്തിന്റെ മീറ്റിംഗാ? അതി പറയണേ ചേച്ചിനോട്. എല്ലാരും പൈസ പറ്റിച്ച് എല്ലാരും നല്ല സുഖമായിട്ട് ജീവിക്കുന്നു അല്ലേ? നമ്മുടെ വിഷമം ആര് കാണാൻ? പക്ഷേ എനിക്കൊരു കാര്യം, എൻ്റെ ഇതിലൊരു പോളിസി ഉണ്ട് കേട്ടോ. പക്ഷെ ഒന്നും പറയില്ല, നമ്മളിനി പറയാതെ കാണിക്കത്തേ ഉള്ളൂ. പക്ഷെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒന്നാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. എന്ത് ഏത് എന്നറിയാതെ സത്യം എനിക്ക് ആ എന്താ പറയുക, എന്തതിൻ്റെ സത്യാവസ്ഥ എന്ന് പോലും അറിയാതെ ഓരോരുത്തർ അവരുടെ അക്കൗണ്ട് റീച്ച് കൂട്ടാൻ വേണ്ടി എടുത്ത് വീഡിയോ ഇടുന്നുള്ള തത്രപ്പാടുണ്ടല്ലോ. എനിക്കിതിൻ്റെയൊക്കെ റിയാക്ഷൻ വീഡിയോ വരും കേട്ടോ, ഞാൻ ഇപ്പോഴല്ല, കുറച്ച് കഴിയട്ടെ. ഒരു കുട്ടി വീഡിയോ ചെയ്ത് എന്നാൽ അതിൻ്റെ സത്യാവസ്ഥ എന്താന്ന് പോലും അറിയാതെ അതെടുത്തിട്ട് വേറെ കുറേ പേര് വീഡിയോ ചെയ്ത് ഇതിൻ്റെയൊക്കെ യഥാർത്ഥ സ്ഥിതി പുറത്ത് വരുമ്പോഴുള്ള അവസ്ഥ എന്താണെന്നറിയോ? അയ്യോ പിള്ളേർ. ഇത് ഓഫീസിലേക്ക് തിരിച്ചു വന്ന ശേഷമുള്ള സീനാണ്. ഇത് കണ്ടോ, എൻ്റെ ഓഫീസ് നോക്കുകയാണെങ്കിൽ ഈ ഹൈലൈറ്റിൻ്റെ റെസിഡൻസിൻ്റെ ഈ ഭാഗം മൊത്തം കാണാം. കണ്ടോ, അവിടെയാണ് ഫുഡ് കോർട്ട്. എൻ്റെ കണ്ണ് ഓഫീസിലിരിക്കുമ്പോൾ എപ്പോഴും അങ്ങോട്ടേക്കായിരിക്കും കേട്ടോ. ആ പാനിപ്പൂരി അവിടെ കണ്ടോ, പാനിപ്പൂരി കാണുന്നുണ്ടോ നിങ്ങൾ? കാണിച്ചു. ഇതുണ്ടോ അവിടെ പാനിപ്പൂരി? ഇതുണ്ടോ, കണ്ടോ ഭരണിക്കകത്തിരിക്കുന്നത്? അതിനകത്തേക്കായിരിക്കും എൻ്റെ നോട്ടം. നോമ്പായിട്ട് ഇവിടെ കുറേ ഫുഡ് കോർട്ടുകൾ ലീവാണ് കേട്ടോ. ഇന്നലെ മഴയുണ്ടായിരുന്നു, ഇന്ന് ഭയങ്കര വെയിലാണ്. അത് സ്മോക്കിംഗ് ഏരിയ കേട്ടോ. സിഗരറ്റ് വലിക്കുന്നവർക്ക് വലിക്കേണ്ടവർക്ക് അവിടെ പോയിരുന്ന് വലിക്കാം. അതൊരു നല്ലൊരു മുന്നേറ്റം തന്നെയാണ്. കാരണം നിഷ്ക്രിയ ധൂപപാനം, അടുത്തിരിക്കുന്നവർക്ക് അത് ഏൽക്കില്ലല്ലോ. താല്പര്യമുള്ളവർ മാത്രം ആ ഏരിയയിലേക്ക് പോവുക, വലിക്കുക.
ഇതൊക്കെ ഓഫീസിൽ പിള്ളേർക്ക് വൈകുന്നേരം ആകുമ്പോഴേക്ക് ചായ, ഇതെന്താ ഹോർലിക്സോ? ഹോർലിക്സ്, ചായ, ബൂസ്റ്റ്, ഇതൊക്കെ ഭയങ്കര ബിസ്ക്കറ്റിന് ബിസ്ക്കറ്റ്. നോക്ക് പിള്ളേരുടെയൊക്കെ ഒരു സുഖേ. അമ്മ ഇന്ന് ഓഫീസിലേക്ക് വന്നിട്ടാ. എന്റെ ക്യാമറയ്ക്ക് എന്തോ എപ്പോഴും കൈവിരൽ വെച്ച് വെച്ച് അവിടെ ക്യാമറേൻ്റെ അവിടെ എന്തോ ക്ലാരിറ്റി കുറവാ.
ഞാൻ വെച്ചിട്ടില്ലേ?
മഴയുണ്ടെന്ന് കോഴിക്കോട്. മയ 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 പെയ്യുന്നു, ഇടിയുടെ നാദം കേൾക്കുന്നു, മാനത്തച്ഛൻ കൊട്ടാരത്തിൽ തേങ്ങ പെറുക്കി നിറയ്ക്കുന്നു.
ഇടി ഭയങ്കര, ഇടി ഭയങ്കര. തേങ്ങ പേര്
ഓക്കെ, അപ്പൊ നമ്മൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി പോട്ടെ. വിശക്ക് നിന്ന് രാവിലെ കഴിച്ചതിന് ശേഷം ഒന്നും കഴിച്ചില്ല. ഞാനും അമ്മയിതേ മാളിൽ വന്ന് മാളിന്റെ പുറത്തൊക്കെ കുറച്ചു നേരം ഇരുന്ന് അകത്ത് കയറി ഫുഡ് കഴിച്ച് പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഞങ്ങളെ കൂട്ടാൻ ആള് വരുന്നുണ്ട് കേട്ടോ ഓഫീസിൽ നിന്ന്. അപ്പൊ അവര് നോമ്പ് തുറക്കാൻ പോയത്. അപ്പൊ നമുക്ക് നോമ്പില്ലാത്ത കാരണം ഞങ്ങൾ പോയില്ല. കാരണം കുറേ നോമ്പെടുത്ത ആൾക്കാരുടെ കൂടെ നോമ്പ് എടുക്കാത്ത നമ്മൾ കയറിയിരിക്കുന്നത് അതെനിക്കെന്തോ വലിയൊരിതില്ല. നോമ്പ് തുറക്കാൻ വിളിച്ചാൽ നമ്മൾ നോമ്പ് എടുത്തിട്ട് പോകണം എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങൾ അവരുടെ കൂടെ പുറത്ത് വന്ന് അവർ നോമ്പ് തുറന്നിട്ട് നമ്മളെ കൂട്ടാൻ വരും.
മഴ
ആ മഴ പെയ്തു. നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ നടക്കാൻ നിർത്തും.
ഫോൺ നനയണ്ട.
ഫോൺ നനയണ്ട കേട്ടോ, ഒന്ന് എടുത്തു വെക്കട്ടെ. മഴ തോർന്ന ശേഷം കാണാവേ. നോമ്പായതുകൊണ്ട് ഈ സമയത്ത് പൊതുവേ വാഹനങ്ങളും എല്ലാം കുറവാണ് കോഴിക്കോട്. അല്ലെ കോഴിക്കോട് എങ്ങാനും ഇത്രയും വിജത വിജനതയിലുണ്ടാവോ നിങ്ങളൊന്ന് ഊഹിച്ചാൽ മതി.
ഒരു തറാവി നിസ്കാരത്തിന് പോകാ.
ആ തറാവി നിസ്കാരവും എല്ലായിട്ട് എല്ലാവരും നല്ല തിരക്കാണ്. മഴ ചാറുന്നുണ്ടായിരുന്നു, ഇപ്പൊ ഒന്ന് നിന്നു. ഇന്നലെ ഈ നേരത്തൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഏ കോഴിക്കോട് നമ്മുടെ ബത്തേരിത്തെ പോലെ ഇങ്ങനെ ഫ്ലവർ ഒക്കെ വെച്ച് പിടിപ്പിച്ചോ? നല്ല ഭംഗിയുണ്ട്. ഇത് കോഴിക്കോടെന്ന് കണ്ടാ തോന്നൂല.
ഇവിടെ മാത്രമേ ഉള്ളൂ, അവിടെ ഒന്നുമില്ല.
ഒന്ന് മഴ പെയ്ത് അവിടെയൊക്കെ വെള്ളത്തിന്റെ അടിയിലാ. ഡ്രെയിനേജിന്റെ പ്രശ്നമാണ്. എല്ലാ ചണ്ടിയും ചവറുകളൊക്കെ ഡ്രെയിനേജിൽ കൊണ്ടിടും. ഞങ്ങളിതേ ബീച്ചിന്റെ ഭാഗത്തേക്ക് മെല്ലെ ഒന്ന് വന്നിട്ടോ ഒരു ടൈം പാസിന്. അപ്പൊ ദേ ഇവിടെ എന്തൊക്കെയാ ഉള്ളത്? ഉപ്പിലിട്ട കുറെ സാധനങ്ങൾ, സ്പൈസി ജാർ, ഹണി റോസ്, എന്തൊക്കെയാണുള്ളത്? ഇസ്താംബൂൾ ഡേറ്റ്സ്, പെറി പെറി, ആ സ്പൈസി സോഡ, എന്തൊക്കെയോ സംഭവം കേട്ടോ. കയറിയൊക്കെ എന്തായാലും ഇതാട്ടോ. ഇങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മൾ വന്നത്. ഇതാണ് കുതിരത്താൻ. അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഇത് പൈനാപ്പിൾ വേണം.
ഇവിടൊക്കെ വൈകുന്നേരം ഇങ്ങനത്തെ സംഭവം ഉണ്ടെന്ന് നമ്മൾ ഇപ്പോഴല്ല. ഇതെന്താ സാധനം?
പുഡിംഗ് ആണ്.
പുഡിങ്.
ആ, ഇവിടെ ഒരു ഫുഡ് ഹബ് ഉണ്ടായിരുന്നു. കാട പൊരിച്ചത്, കുഞ്ഞിക്കോഴി പൊരിച്ചത്, കാടമുട്ട പൊരിച്ചത്. ഇത് ഫുൾ കാടകളാ.
ഇത് കാട സ്പ്രിങ് ബ്രെഡ് ആംപ്ലേറ്റ് ബ്രെഡ് ആംപ്ലേറ്റോ.
എന്തിന്റെ കൂടെ കൂട്ടി തിന്നും? ബ്രെഡിന്റെ കൂടെ അല്ലേ? അവിടെയൊക്കെ ഇങ്ങനെയുള്ള സംഭവം നമ്മൾ അപ്പോഴാട്ടോ അറിയുന്നത്. അങ്ങനെ ബീച്ചും എല്ലാം തെണ്ടി വന്ന് കിടക്കാൻ പോവുകയാണ് കേട്ടോ. രാത്രിയായി. ചുമ്മാ കുറേ ഇന്ന് മീറ്റിങ്ങുകളുണ്ടായിരുന്നു. ഒരു ഇവൻറ്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ സ്റ്റഡി എബ്രോഡിൻ്റെ എബ്രോഡിൻ്റെ ഭാഗമായിട്ട് ഡെലിഗേറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് കുറേ ഒരുക്കങ്ങൾ എവിടൊക്കെ തുടങ്ങി എന്തൊക്കെ തുടങ്ങി എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ കുറേ എൻ്റെ തിരക്കിലേക്ക് പോയതുകൊണ്ട്. എനിവേ, എന്തായാലും ഇവൻ്റ് ഉണ്ടാകും, ഞാൻ പറയാം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇനി വരുന്ന വീഡിയോയിലൊക്കെ പറയാം കേട്ടോ. പിന്നെ സ്റ്റഡി വിത്ത് അന്നൂസ്, അതുപോലെ തന്നെ ANNUS FOOD PATHS എന്നൊക്കെ പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട്. ഞാൻ അതിനകത്താണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഇടുന്നത്. എൻ്റെ യൂട്യൂബ് വീഡിയോയിൽ ഞാൻ എൻ്റെ ഡേ ടു ഡേ എന്തെങ്കിലും ലൈഫ് പ്രത്യേകിച്ചൊന്നുള്ളതല്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇടുന്നതാട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകിച്ച് ഫോളോ ചെയ് എന്നൊന്നും ആളുകളോട് പറയാറില്ല. എനിവേ, ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS Food Path. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Good night.